ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറുവാനുള്ള അതീവ ശക്തിയാർന്ന പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. ഒപ്പം തന്നെ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ പരിചയത്തിലുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുമാത്രവുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പണത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. എത്രമാത്രം സാമ്പത്തിക നിലയുള്ളവരാണെങ്കിലും നല്ല ജോലിയുള്ളവരാണെങ്കിലും നല്ല ശമ്പളമുള്ളവരാണെങ്കിലും ചില സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാത്തൊരവസ്ഥ വരും. മനുഷ്യജീവിതമാകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നത് സഹജമായിട്ടുള്ള കാര്യമാണ്. ധനത്തിൻ്റെ അതിദേവതയായ മഹാലക്ഷ്മി ദേവിയെ പൂജിക്കുന്നതിലൂടെ ഒരു പരിധിവരെ നമുക്ക് ഈ വക കാര്യങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. എല്ലാവർക്കും അറിയാവുന്നതുപോലെ മഹാലക്ഷ്മി ദേവി ചഞ്ചലയാണ്. എവിടെയും ഒരിക്കലും സ്ഥിരമായി വസിക്കാത്ത ദേവി നമ്മുടെ വീട്ടിൽ സ്ഥിരനിവാസം ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടങ്ങാതെ പൂജകളും പ്രാർത്ഥനകളും അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിലെയും അമാവാസി പൗർണമി പോലുള്ള ദിവസങ്ങളിലെ ലക്ഷ്മി പൂജകളും ഒന്നും മുടക്കാതെ നമ്മൾ തുടർച്ചയായി ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ മഹാലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ സ്ഥിരമായി വസിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. ഇതെല്ലാം സൂക്ഷ്മതയോടുകൂടി നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ മഹാലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം നമുക്കും നമ്മുടെ കുടുംബത്തിനും സാരമായി കിട്ടുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളുമായി പറയാൻ പോകുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അതീവ പവർഫുള്ളായിട്ടുള്ള ഈ മന്ത്രം ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങളുടെ ധനപരമായ വിഷമം അതെന്ത് തന്നെയായാലും, മക്കളുടെ ഫീസ്, വീട്ടുവാടക, ലോൺ എമൗണ്ട്, കാർ എമൗണ്ട് എന്ത് തന്നെയായാലും അത് 5 ദിവസത്തിനുള്ളിൽ ആ പൈസ നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും എത്തിച്ചേർന്നിരിക്കും. അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് തുടങ്ങാൻ അങ്ങനെ പ്രത്യേകിച്ച് ദിവസമോ സമയമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പണത്തിന് നമുക്ക് എപ്പോഴാണ് ബുദ്ധിമുട്ട് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എല്ലാ മാസവും കയ്യിൽ പൈസ വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി പോലുള്ള ദിവസങ്ങളിൽ ഈ മന്ത്രം ചൊല്ലി തുടങ്ങാവുന്നതാണ്. ഒരുപാട് ദിവസമൊന്നും ഈ മന്ത്രം ചൊല്ലേണ്ട ആവശ്യമില്ല. വെറും 5 ദിവസത്തിനുള്ളിൽ ഈ മന്ത്രം ചൊല്ലി ഇതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും.
ഈ മന്ത്രം നിങ്ങൾക്ക് ഏത് ദിവസം ചൊല്ലിത്തുടങ്ങാമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തമാണ് ഈ മന്ത്രം ചൊല്ലാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയം. ചിലപ്പോൾ എല്ലാവർക്കും ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇത് ചൊല്ലാൻ സാധിച്ചുവെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് രാവിലെ 6 മണി മുതൽ 9 മണി വരെയുള്ള സമയവും വൈകിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ 5:30 മുതൽ 9 മണി വരെയുള്ള സമയവും ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ രാവിലെയാണ് ചൊല്ലുന്നതെങ്കിൽ 5 ദിവസവും രാവിലെ തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. വൈകിട്ടാണെങ്കിൽ വൈകിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചൊല്ലിയാൽ നമ്മൾ ചൊല്ലുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടില്ല. അതേപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പീരിയഡ് സമയം, പുലവാലായ്മ, നോൺ വെജ് കഴിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാൻ പാടില്ല. ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് എടുക്കാവുന്നതാണ്. ഇനി ആദ്യമായി ചെയ്യേണ്ടത് ഒരു നെയ്യൊഴിച്ച വിളക്ക്. അത് നിലവിളക്ക് തന്നെ വേണമെന്നില്ല. നിലവിളക്കിൽ നെയ്യൊഴിച്ച് കത്തിക്കാമെങ്കിൽ നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു മൺവിളക്കിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് അത് കത്തിച്ച് വെച്ചതിന് ശേഷം അതിനു മുമ്പിൽ ചമ്രം പടഞ്ഞിരുന്ന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ജപമാല എടുക്കുക. അത് എന്തുമാവാം, താമരമണിമാല, തുളസിമാല, സ്ഫടികമാല. ഇനി ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ 108 കപ്പലണ്ടിയോ കടലയോ ചെറിയ മുത്തുകളോ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഈ മന്ത്രം ചൊല്ലാൻ തുടങ്ങണം. ഈ മന്ത്രം ചൊല്ലേണ്ടത് 5 പ്രാവശ്യമാണ്. അതായത് ഒരു തവണ നമ്മൾ ജപമാല പൂർത്തിയാക്കുമ്പോൾ 108 പ്രാവശ്യം പൂർത്തിയാവുന്നതാണ്. അതുപോലെ 5 തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലണം. അങ്ങനെ ഒരു ദിവസം 108 പ്രാവശ്യം 5 റൗണ്ട് ചൊല്ലുമ്പോൾ 540 തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലിയിരിക്കും. അങ്ങനെ 540 തവണ ഒരു ദിവസം വെച്ച് അത് 5 ദിവസമാവുമ്പോൾ നമ്മളാകെ ടോട്ടൽ 2700 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലിയിരിക്കും. മന്ത്രം ചൊല്ലുമ്പോൾ മറ്റൊരു സൂക്ഷ്മമായ കാര്യമെന്ന് പറയുന്നത്, ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ നമ്മുടെ അടുത്ത് വെച്ചിട്ട് വേണം ഈ മന്ത്രം ചൊല്ലാനിരിക്കാൻ. മന്ത്രം ചൊല്ലുന്നതിൻ്റെ ഇടയ്ക്ക് മക്കളോടൊന്നും പറഞ്ഞ് വെള്ളം എടുത്തിട്ട് വരാൻ പറയരുത്. നമ്മൾ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം മന്ത്രം ചൊല്ലാനിരിക്കാൻ. മന്ത്രം ചൊല്ലിയതിന് ശേഷം ആ ഗ്ലാസ്സിലുള്ള വെള്ളം മുഴുവനും മറ്റാർക്കും കൊടുക്കാൻ പാടില്ല, നമ്മൾ തന്നെ കുടിക്കണം. അതുകൊണ്ട് അവനവൻ എത്രമാത്രം വെള്ളം കുടിക്കാൻ സാധിക്കുമോ അത്രയും വെള്ളം മാത്രം എടുക്കുക. വെള്ളം പാഴാക്കി കളയാൻ പാടില്ല. ഈ വെള്ളം എന്തിനാണ് കുടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഈ മന്ത്രത്തിൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻ ആ വെള്ളത്തിൽ എനർജൈസ് ആവുകയും നമ്മളത് കുടിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ആ വൈബ്രേഷൻ ഉണ്ടാകുകയും നമ്മൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാണോ ഈ മന്ത്രം ചൊല്ലുന്നത് അത് പെട്ടെന്ന് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ഈ വെള്ളം, ഈ എനർജി നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് വെള്ളം കുടിക്കണം എന്ന് പറയുന്നത്. 5 ദിവസവും ഈ വെള്ളം കുടിച്ചിരിക്കണം. പിന്നെ എന്താണ് ഈ മന്ത്രം എന്നുള്ളതെന്ന് വെച്ചാൽ മഹാലക്ഷ്മി ദേവിയുടെ അതീവ ശക്തിയാർന്ന പവർഫുള്ളായിട്ടുള്ള ശ്രീം എന്ന മഹാമന്ത്രമാണ് ഇത്. എല്ലാവർക്കും അറിയാവുന്ന വളരെ ലളിതമായ അത്രമാത്രം രണ്ടേ രണ്ട് വരികളുള്ള മന്ത്രമാണിത്. എല്ലാവരും ഈ മന്ത്രം ചൊല്ലണം. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് പൈസ എന്നുള്ളത് മാത്രമല്ല, ഇവിടെ പൈസയ്ക്ക് പുറമെ സ്വന്തമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് സാധിക്കാനും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുപോലെ 540 പ്രാവശ്യം ചൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ശ്രീം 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 എന്ന് വളരെ സ്പീഡിൽ ചൊല്ലിപ്പോവരുത്. മഹാലക്ഷ്മി ദേവിയെ മനക്കണ്ണിൽ കണ്ടുകൊണ്ട്, ഇനി അതല്ല ദേവിയുടെ ഫോട്ടോ വീട്ടിലുണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ശ്രീം ശ്രീം എന്ന് പതുക്കെ നല്ല സ്ഫുടമായി ഉച്ചാരണ ശുദ്ധിയോടുകൂടി തന്നെ ചൊല്ലേണ്ടതാണ്. ഇത് കംപ്ലീറ്റ് ചൊല്ലിത്തീരുന്നിടം വരെ വേറെ യാതൊരു ഡിസ്റ്റർബൻസും പാടില്ല. ഇടയ്ക്ക് എഴുന്നേറ്റ് പോകാനോ പകുതി വെച്ച് നിർത്താനോ ഒന്നും തന്നെ പാടില്ല. അതുപോലെ ഒന്നോ രണ്ടോ ദിവസം ചൊല്ലി മൂന്നാമത്തെ ദിവസം മുടങ്ങിയാൽ വീണ്ടും നമ്മൾ ഒന്നേന്ന് തുടങ്ങേണ്ട വരും. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ കണക്കാക്കി വേണം ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാ മാസവും കണ്ടിന്യൂസ് 5 ദിവസം ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കാം. ആദ്യത്തെ ഒരു മാസം ചൊല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരും. അപ്പം നിങ്ങളത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും തീർച്ചയായിട്ടും. അങ്ങനെ എല്ലാ മാസവും ചൊല്ലിയാൽ എല്ലാ മാസവും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ചെയ്തു നോക്കി എന്തെങ്കിലും നല്ല രീതിക്കുള്ള അനുഭവങ്ങളുണ്ടായാൽ തീർച്ചയായും കമൻ്റ് ഇടണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാവുകയുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.